കൂട്ടുകാരെ, chandrakantham ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ പ്രേക്ഷകരൊക്കെ എന്താ പറയാ മണ്ടന്മാരാകുന്നു എന്ന് തന്നെ പറയാം. നമ്മുടെ nandhaയും പിങ്കിയും കൂടി നമ്മുടെ ഗൗതത്തിനെ എന്താ കയ്യോടെ പൊക്കാൻ വേണ്ടി ആ ഒരു ഹോസ്പിറ്റലിൽ വന്ന രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ എന്താ പറയാ ക്ഷമ കെട്ട് ഓഫ് ചെയ്ത് പോകുന്നൊരു രംഗമൊക്കെ എന്തായാലും ഉണ്ടാവും. എന്ന് വെച്ചാൽ തൊട്ടരികത്ത് കൂടി പോയിട്ടും ഗൗതമും nandhaയൊക്കെ തൊട്ടരികത്ത് കൂടി പോലും ബാക്കിൽ കൂടി പോകുന്നു, ഫ്രണ്ടിൽ കൂടി പോകുന്നു, പക്ഷെ ഇവർ പരസ്പരം കാണുന്നില്ല. ഭയങ്കര അതിശയം തന്നെയാണ് പ്രേക്ഷകരെ. നമ്മൾക്കത് കാണുമ്പോഴേ മനസ്സിലാകുള്ളൂ. ഭയങ്കര അതിശയാട്ടോ. മുമ്പിൽ കൂടി പോകുന്നു, ബാക്കിൽ കൂടി പോകുന്നു, സൈഡിൽ കൂടി പോകുന്നു, പക്ഷേ ഇവർ ഇവരുടെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലെ ടെൻഷൻ കാരണം പരസ്പരം ഇവർ കാണാനേ പറ്റുന്നില്ല. കണ്ണ് മൂടിക്കെട്ടിയിട്ടാണോ ഇവർ നടക്കുന്നതെന്ന് പോലും നമുക്ക് ചിന്തിച്ചു പോകും. അവസാനം നമ്മുടെ goutham അവിടുന്ന് ഡിസ്ചാർജ് മേടിച്ച് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പിങ്കിയും nandhaയും ആ ഒരു റിസപ്ഷനിസ്റ്റിനെ ഭീഷണിപ്പെടുത്തി അവിടുത്തെ അഖിലയുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ അഖില goutham, സോറി അഖില എന്നല്ല അഭിരാമി, അഭിരാമി goutham എന്നുള്ളൊരു പേര് ഇങ്ങനെ കാണുമ്പോൾ nandhaയ്ക്ക് മനസ്സിലായി, ആ തീർന്ന്, ഇത് ഗൗതമിന്റെ ഭാര്യ തന്നെ, അപ്പൊ ഗൗതമിന്റെ കുഞ്ഞ് തന്നെയാണത്. അപ്പൊ ആ ഒരു കുഞ്ഞ് ഇന്ദീവരത്തിന് സ്വന്തം, ഇനി ഞാൻ എന്തിനാണ് ഇവിടെ എന്നുള്ള രീതിയിൽ നമ്മുടെ nandha പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു എപ്പിസോഡ് തന്നെയാണ്. ഇനി പോകെ പോകെ എങ്ങനെയൊക്കെയായി മാറി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.